എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം വ്യാഴത്തിന്റെ ഗ്രഹചാരത്തെക്കുറിച്ചാണ്. വ്യാഴത്തിന്റെ ഗ്രഹചാരത്തെക്കുറിച്ച് പറയുമ്പോൾ സാധാരണയായി വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷമാണ് സഞ്ചരിക്കുന്നത്. ഇടയ്ക്ക് വക്രഗതിയിലും സഞ്ചരിക്കാറുണ്ട്. ഈ പ്രാവശ്യത്തെ വ്യാഴമാറ്റത്തിന്റെ പ്രത്യേകത വക്രഗതിയിലല്ല, മുന്നോട്ടാണ് വ്യാഴത്തിന്റെ സഞ്ചാരം. ഇപ്പോൾ മിഥുനൻ രാശിയിലാണ് വ്യാഴത്തിന്റെ സ്ഥിതി. വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് ഗ്രഹചാരം നടത്തുകയാണ്. കർക്കിടകത്തിലേക്ക് ഗ്രഹചാരം നടത്തി കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുന്നത് 49 ദിവസത്തേക്കാണ്. 1201 തുലാം 1 മുതൽ വൃശ്ചികം 18 വരെയുള്ള കാലയളവിലാണ് വ്യാഴം ഇപ്രകാരം സഞ്ചരിക്കുന്നത്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം 49 ദിവസത്തേക്കുള്ള ഈ രാശിമാറ്റം മിഥുനൻ രാശിക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മിഥുനൻ രാശിയിൽ വരുന്നത് മകയിരം നക്ഷത്രത്തിന്റെ അവസാന 2 പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യ 3 പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വ്യാഴത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നു. ഒപ്പം 10-ൽ അഥവാ കണ്ടകസ്ഥാനത്ത് ശനിയും സഞ്ചരിക്കുകയാണ്. പലതരത്തിലുള്ള മനക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 49 ദിവസത്തേക്കുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം തീർച്ചയായിട്ടും പലവിധ ഗുണാനുഭവങ്ങളും നൽകുന്നതും ആയിരിക്കും. കാരണം വ്യാഴം രണ്ടിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. ഇവരെ സംബന്ധിച്ചത് മിഥുനൻ രാശിയുടെ രണ്ടാം രാശിയാണ് കർക്കിടകം. 2 എന്ന് പറഞ്ഞാൽ ധനസ്ഥാനമാണ്, വാക്കിന്റെ സ്ഥാനമൊക്കെയാണ്. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും വാക്കുകൾക്ക് വില വരിക, അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ പാലിക്കാൻ കഴിയുക തുടങ്ങിയ ഗുണാനുഭവങ്ങളെല്ലാം വന്ന് ചേരുന്ന സമയമാണ്. ഇനി വ്യാഴത്തെക്കുറിച്ച് പറയുമ്പോൾ വ്യാഴത്തിന്റെ ആ രാശിമാറ്റം ഏത് രാശിയിലാണെന്നത് മാത്രമല്ല നോക്കേണ്ടത്, വ്യാഴത്തിന്റെ ദൃഷ്ടി കൂടി പരിഗണിച്ചിട്ട് വേണം ഫലങ്ങളെക്കുറിച്ച് പറയേണ്ടത്. വ്യാഴത്തിന്റെ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി ഈ രാശിക്കാരെ, അതായത് മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 6, 8, 10 ഭാവങ്ങളിലേക്ക് അഥവാ രാശികളിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുസ്ഥാനം, രോഗസ്ഥാനം ഒക്കെയാണ്. അപ്പൊ രോഗസ്ഥാനവും ശത്രുസ്ഥാനവുമായിട്ട് വരുന്ന ആറിൽ വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ ആരോഗ്യപരമായിട്ട് ഈ രാശിക്കാർ ഏതെല്ലാം തരത്തിലുള്ള ദുരിതങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടോ അതെല്ലാം മാറി മികച്ച ആരോഗ്യം നിലനിർത്താൻ കഴിയും എന്നുള്ളതാണ് ആറിലേക്കുള്ള ദൃഷ്ടിയുടെ ഫലം. കൂടാതെ എട്ടിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. എട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുർസ്ഥാനമാണ്. അതും ഒരു രോഗത്തിന്റെ ഒരു സ്ഥാനമൊക്കെയാണ്. അപ്പോ ആയുർ സംബന്ധമായ ദോഷങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യപരമായിട്ടുള്ള പ്രതിസന്ധികൾ ആറിലെന്നതുപോലെ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതിൽ നിന്നെല്ലാം മാറ്റമുണ്ടായി മികച്ച ആരോഗ്യം നിലനിർത്തി ആയുസ്സും നിലനിർത്തി മുന്നോട്ട് പോകാൻ സഹായകമാകും. അടുത്തത് പത്തിലാണ്. ഈ പത്താം ഭാവം ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലയളവാണ്. പത്തെന്ന് പറഞ്ഞാൽ കർമ്മസ്ഥാനമാണ്. അപ്പൊ കർമ്മസ്ഥാനത്ത് ശനി സഞ്ചരിക്കുമ്പോൾ കർമ്മകണ്ഠക ശനി തൊഴിൽപരമായിട്ട് ഒക്കെ ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടേണ്ടി വരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് ഈ 49 ദിവസം ആ പത്താം ഭാവത്തിന്റെ അധിപൻ കൂടിയായ വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളെല്ലാം തീർന്ന്, അല്ലെങ്കിൽ തൊഴിലിന് വിദേശത്തൊക്കെ പോകാൻ വേണ്ടി കാത്തിരുന്നവര്, വിസക്ക് വേണ്ടി കാത്തിരുന്ന രാശി അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് അതെല്ലാം പെട്ടെന്ന് നടന്നു കിട്ടാനും തൊഴിൽ നേട്ടങ്ങൾ ഉണ്ടാകാനും തൊഴിൽ പ്രമോഷൻ ഉണ്ടാകാനും എല്ലാവിധ അംഗീകാരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുന്നതിനും ഇടയാകുന്ന ഒരു കാലയളവായിരിക്കും ഈ വ്യാഴമാറ്റം മൂലം ഈ 49 ദിവസം കൊണ്ട് മിഥുനൻ രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.